ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് പുട്ട് പൂരം വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടാവും, വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടാവും. ബാക്കി വരുന്ന പുട്ട് നമ്മൾ വെറുതെ കളയണ്ട. അപ്പം ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി നോക്കിയാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിട്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവരെ വയറും നിറയും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് രാവിലത്തെ പുട്ടാണ് കേട്ടോ. രാവിലത്തെ പുട്ട് ബാക്കിയുള്ളതാണ്. അപ്പം നമ്മൾ വൈകുന്നേരമാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലേക്ക് ബാക്കി ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ നമ്മൾ എല്ലാവരും കഴിച്ച ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കേടായി പോകും, തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് കേടായി പോകും. അപ്പോൾ ഇത് ഫ്രിഡ്ജിലേനു. അപ്പോൾ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ നന്നായിട്ട് പൊടിച്ച് ഇങ്ങനെ പൊടി പൊടി ആക്കി വെക്കണം കേട്ടോ. ഫുള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പാൻ ചട്ടി. അപ്പം നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിൻ്റെ ഈ ഇതിലുണ്ടാകുന്ന നനവിൻ്റെ അതൊക്കെ ഒന്ന് മാറണം, കുറച്ചൊന്ന് ഉണങ്ങി കിട്ടണം കേട്ടോ. ഇതിലേക്ക് കടുക് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഉഴുന്നും ഇഷ്ടമല്ലെങ്കിൽ രണ്ടും വേണ്ട, വെറും കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ കണ്ടോ കുറച്ചൊരു വറവായി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ ഇതൊക്കെ പോയി നല്ല ഇതായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുക. നിങ്ങൾ മധുരത്തിനൊക്കെ അനുസരിച്ച് കേട്ടോ. ഇതിൽ ഉപ്പുള്ളത് കാരണം മധുരം ആവശ്യമുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഈ മധുരം വേണ്ടാത്തവർക്ക് പിന്നെ ഒന്നും ഇടും വേണ്ട, അതിൽ ഉപ്പുണ്ടാവും. അപ്പം ബാക്കി വന്ന പുട്ടേ കുട്ടികൾ വന്നാലൊന്നും കഴിക്കൂല. അപ്പം ഇങ്ങനെ കാട്ടി കൊടുത്താൽ കഴിക്കും. സ്കൂളിട്ട് വരുമ്പോൾ ഇങ്ങനെ കൊടുത്താൽ അവർ കഴിച്ചോളൂ കേട്ടോ. ഈ പഞ്ചസാര ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. പഞ്ചസാരയൊക്കെ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് ഇതാ ഒരു മുറി തേങ്ങയുടെ പകുതി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് അധികം പുട്ടുണ്ടെങ്കിൽ ഒരു മുറി തന്നെ എടുത്തോണ്ടു. അപ്പം അതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ വേണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങ അടിക്കുമ്പം. തേങ്ങ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പം അതുവരെ ഒന്ന് ചെറുതീയിലിട്ടിട്ട് തന്നെ ആക്കാം, അല്ലെങ്കിൽ അടച്ചു വെച്ചാലും മതി. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള പുട്ട് പൂരം വറുത്തത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുകൾ. അപ്പം കുട്ടികൾക്കല്ല നമുക്കും കഴിക്കാം. കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.